വൈക്കം മുഹമ്മദ് ബഷീർ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബഷീർ 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്തുള്ള തലയോലപ്പറമ്പിൽ ജനിച്ചു. സാധാരണക്കാർക്ക് വായിക്കാവുന്ന രീതിയിലായിരുന്നു ബഷീറിൻ്റെ രചനകൾ. അതുകൊണ്ട് തന്നെ ജനകീയനായ എഴുത്തുകാരൻ എന്ന പേരിലും ബഷീർ പ്രസിദ്ധനായി. അദ്ദേഹത്തിൻ്റെ രചനകൾ കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും കഴിഞ്ഞു. സാഹസികത നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ബഷീറിൻ്റെ കുടുംബം. കായി അബ്ദുൾ റഹ്മാൻ്റെയും കുഞ്ഞാത്തുമ്മയുടെയും 6 മക്കളിൽ മൂത്തയാളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, അബൂബക്കർ എന്നിവരാണ് ബഷീറിൻ്റെ സഹോദരങ്ങൾ. 1957 ഡിസംബർ 18-നായിരുന്നു സാഹിത്യകാരിയായ ഫാത്തിമ ബീവിയുമായുള്ള ബഷീറിൻ്റെ വിവാഹം. വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് 50 വയസ്സുണ്ടായിരുന്നു. അനീസ്, ഷാഹിന എന്നീ 2 മക്കളും അദ്ദേഹത്തിനുണ്ട്. 2015 ജൂലൈ 15-ന് ഫാത്തിമയുടെ 78-ാമത്തെ വയസ്സിൽ ഈ ലോകത്തു നിന്നും യാത്രയായി. മരിക്കുന്നതിന് മുമ്പ് ബഷീറുമായുള്ള തൻ്റെ 36 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഇടയിൽ നടന്ന അനുഭവങ്ങൾ ബഷീറിൻ്റെ എടിയെ എന്ന പുസ്തകത്തിലൂടെ വായനക്കാരിൽ എത്തിച്ചിരുന്നു. സ്കൂളിൽ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഗാന്ധിജിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയത്. കാൽനടയായി എറണാകുളത്ത് ചെന്ന് കാളവണ്ടി കയറി കോഴിക്കോടെത്തിയ ബഷീർ സ്വാതന്ത്ര്യ സമരരംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചു. കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും അതിൻ്റെ പേരിൽ 1930-ൽ ബഷീർ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പിന്നീട് ഭഗത് സിംഗ് മാതൃകയിൽ തീവ്രവാദ സംഘടനയുണ്ടാക്കി. തീവ്രവാദ സംഘടനകളുടെ മുഖപത്രമായ ഉജ്ജീവനിയിലെഴുതിയ തീപ്പൊരി ലേഖനങ്ങളാണ് ബഷീറിൻ്റെ ആദ്യകാല കൃതികൾ. പ്രഭ എന്ന തൂലികാനാമത്തിലായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ രചനകൾ.
ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതം തികച്ചും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. പാചകക്കാരനായും മജീഷ്യൻ്റെ സഹായിയായും ഉത്തരേന്ത്യയിൽ സന്യാസിമാരുടെ കൂടെയും സോഫിമാരുടെ കൂടെയും നിരവധി ജോലികൾ ചെയ്ത് അദ്ദേഹം ജീവിച്ചു. പിന്നീട് പുറ രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശിക്കാനിടയായി. ഏകദേശം 9 വർഷക്കാലം നീണ്ട യാത്രയിൽ അദ്ദേഹം പല രാജ്യങ്ങളും പലരുടെയും ജീവിത രീതികളും കണ്ടും കേട്ടും മനസ്സിലാക്കി. ബഷീറിൻ്റെ രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹം നടത്തിയ യാത്രകളുമാണ്. ഇത്രയധികം ലോകസഞ്ചാരം നടത്തിയ ഒരു എഴുത്തുകാരൻ മലയാളത്തിൽ അധികം കാണില്ല. തൻ്റെ ജോലി അന്വേഷണത്തിൻ്റെ ഭാഗമായി പത്രാധിപരുടെ അടുത്തെത്തി. എന്നാൽ ജോലി തരാൻ നിവൃത്തിയില്ലെന്നും കഥ എഴുതി തന്നാൽ പ്രതിഫലം നൽകാമെന്നും പറഞ്ഞപ്പോൾ ബഷീർ യാതൊരു നിവൃത്തിയില്ലാതെ ഒരു കഥ എഴുത്തുകാരനുമായി. ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച തങ്കമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചെറുകഥ. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓരോ രചനകളിലും നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിം സമുദായത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന എല്ലാ അനാചാരങ്ങൾക്കും എതിരെ അദ്ദേഹം തൻ്റെ അക്ഷരങ്ങൾ കൊണ്ട് മാറ്റിയെടുക്കാൻ ശ്രമിച്ചു. ഡോക്ടർ റൊണാൾഡ് ഡി അഷ്റഫ് എന്ന വിദേശിയുടെ സഹായത്തോടെ അദ്ദേഹത്തിൻ്റെ കുറേ ലേഖനങ്ങൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുകയും ലോകമെമ്പാടുമുള്ള വായനക്കാരിൽ എത്തിക്കുകയും ചെയ്തു. ബഷീറിൻ്റെ മതിലുകൾ എന്ന നോവൽ സിനിമയാക്കാനും കഴിഞ്ഞു. സ്ത്രീ കഥാപാത്രങ്ങൾ ആരും അഭിനയിച്ചിട്ടില്ലാത്ത ചിത്രമാണ് മതിലുകൾ. പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭാർഗവീ നിലയം, ഭൂമിയുടെ അവകാശികൾ, വിശ്വവിഖ്യാതമായ മൂക്ക്, മരണത്തിൻ്റെ നിഴലിൽ, മുച്ചീട്ടുകാരൻ്റെ മകൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന നോവലുകളും ചെറുകഥകളും. ബഷീറിൻ്റെ മരണശേഷം 6 വർഷം കഴിഞ്ഞിട്ടാണ് പ്രേം പാറ്റ പ്രസിദ്ധീകരിച്ചത്. 1973 പ്രസിദ്ധീകരിച്ച ഓർമ്മയുടെ അറകൾ എന്നതാണ് ബഷീറിൻ്റെ ഓർമ്മക്കുറിപ്പ്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, പത്മശ്രീ, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടറേറ്റ് ബിരുദം, മുട്ടത്തു വർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ലളിതാംബിക അന്തർജനം അവാർഡ് എന്നിവ ബഷീറിന് ലഭിച്ചിട്ടുണ്ട്. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ച് ബഷീർ ഈ ലോകത്തുനിന്നും യാത്രയായി. Thanks for watching.